ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ വിശേഷങ്ങൾ, വർത്താനങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ബഷീറാണ് റിച്ചസ് കിച്ചണിൽ നിന്ന്. അപ്പോൾ കുറച്ച് മീൻ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്നൊരു വെറൈറ്റി മീൻ കറി ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ മീൻ ഇതാ കേക്ക് വൃത്തിയാക്കി ഞാൻ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഇട്ട് മസാല ഇട്ട് വെച്ചിരിക്കുന്നത് ഒന്ന് പൊരിച്ചെടുക്കണം. തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഉള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞത്, പിന്നെ മീനിൻ്റെ മസാല, അറബിക്ക് മീൻ മസാല ഉണ്ടാക്കാൻ പോകുന്നതിൻ്റെ മീൻ മസാലയാണ് കാശ്മീരി ചില്ലി മഞ്ഞപ്പൊടിയും പിന്നെ ടൊമാറ്റോ പേസ്റ്റും വേണം. അപ്പോൾ നമുക്ക് ഫസ്റ്റിൽ നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ഈ ഉള്ളിയും തക്കാളിയും പച്ചമുളകും മസാലപ്പൊടിയും ഒന്ന് വാട്ടിയെടുക്കണം. ആദ്യം എണ്ണയിലിട്ട് നമ്മൾ മിക്സിയിൽ അരച്ചെടുക്കണം. ആദ്യം നമുക്കിതാ കടായി അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ഇഞ്ചിയും പച്ചമുളകും ഇട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുക. ആദ്യം അതൊന്ന് വാട്ടിയെടുത്ത് ഒന്ന് ചൂടായിട്ട് അതിൻ്റെ കൂടെ ഉള്ളി ഇട്ടിട്ട് ആ ഉള്ളി ഒന്ന് വാട്ടിയെടുക്കുക. ഇപ്പം നമ്മളെ ഇഞ്ചി പച്ചവളവും വെളുത്തുള്ളിയൊക്കെ വാടി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അതിലേക്ക് ഉള്ളിയിട്ട് അതൊന്ന് വാട്ടിയെടുക്കാം. ഉള്ളി ഒന്ന് ചെറുതാക്കി ഒന്ന് വാട്ടിയെടുക്കണം, ഓവർ വാട്ടണ്ട. എന്നിട്ട് നമുക്ക് മിക്സിയിലിട്ട് അരച്ചെടുക്കണം. മസാലപ്പൊടിയും തക്കാളി എല്ലാം ഇട്ടിട്ട്. അപ്പോൾ ഈ ഉള്ളി ഒന്ന് വാട്ടിയെടുക്കുക, ആദ്യം ഒരു അരഭാഗം വാട്ടിയെടുക്കാം. ഇപ്പോൾ കണ്ടോ നമ്മളെ ഉള്ളി ഇതാ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. കണ്ടോ, ഇതേപോലെ കൊണ്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാമെന്നുണ്ടെങ്കിൽ ഒരു table spoon tomato paste add ചെയ്യുക. അതൊന്ന് ഇതിലിട്ട് ചെറുതാക്കി ഒന്ന് എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ച് കൊണ്ടെടുക്കുക. ഇതേപോലെ കൊണ്ട് മൂപ്പിച്ചെടുക്കുക, നല്ലോണം എണ്ണയിലിട്ടൊന്ന് മൂത്ത് കൊണ്ട് വരും. ആ മൂത്ത് വരുന്നതിന് അതിൻ്റെ സ്മെല്ലൊക്കെ ചെറുതായിട്ടൊന്ന് മാറി വരും. അപ്പോൾ അതിൻ്റെ കളറൊക്കെ മാറി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, കട്ട് ചെയ്ത് വെച്ചാൽ ഉള്ളി ഇട്ട് കൊടുക്കുക. അല്ല തക്കാളി, ഉള്ളി നായി പോയതാ. തക്കാളി ആഡ് ചെയ്ത് ഈ തക്കാളി ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക, ശേഷം ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. ഇനി നമുക്ക് എടുത്ത് വെച്ച മസാലപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അതാ ഞാൻ എടുത്ത് വെച്ച ഈ മസാലപ്പൊടികളൊക്കെ ഇതിലൊക്കെ ആഡ് ചെയ്ത് അതെല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഒന്ന് ഫ്രൈ ആയി വരട്ടെ. എന്നിട്ട് എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ ഇത് നമുക്കിനി മിക്സിയിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതൊന്ന് ചൂടാറി വരട്ടെ. അന്നപ്പോഴത്തേക്ക് നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ ആ മീനൊന്ന് പൊരിക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മൾ നേരത്തെ റെഡിയാക്കി എടുത്ത മസാല ഇതാ മിക്സിയിൽ അരച്ച് നല്ല ഫൈനാക്കി എടുത്തിട്ടുണ്ട്. ഒരു വട്ടം അരച്ച് രണ്ടാമത്തേത് അതിൽ മിക്സിയിലുണ്ട്. അപ്പോൾ ഇനി എന്ത് ചെയ്യാം, രണ്ടാമത് ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ചിട്ട് റെഡിയാക്കി എടുക്കാം. മസാല ആദ്യം റെഡിയാക്കി എടുക്കാം, മീനും പൊരിച്ചെടുക്കാം. ആദ്യം കറി റെഡിയാക്കാം. ഇപ്പം നമ്മൾ ചട്ടിയിൽ എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി വന്നത് ആ കടുകയിൽ, അല്ല ഉലുവ, കടുകല്ല കേട്ടോ, ഉലുവ ഇട്ട് കൊടുത്ത് ഉലുവ ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഉലുവ പൊട്ടിയതിൻ്റെ ശേഷം നമുക്ക് എന്ത് ചെയ്യാന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ അരച്ചിട്ട മസാല ഉണ്ടല്ലോ, അത് ഈ എണ്ണയിൽ കൊഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ച് കുക്ക് ചെയ്ത് കൊണ്ട് എടുക്കാം. ഇപ്പം നമ്മളെ ഉലുവൊക്കെ ചൂടായി നല്ലോണം പൊട്ടി റെഡിയായി വന്നിട്ടുണ്ട്, എണ്ണ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് മസ്തിൽ എന്ത് ചെയ്യും, മസാല ഒഴിച്ച് കൊടുക്കാം.
അപ്പോൾ എന്ത് ചെയ്യുക, ഇതൊന്ന് നല്ലോണം ഒന്ന് ഇതിൽ എണ്ണ കിടന്ന് ഇങ്ങനെ ഒന്ന് കുക്കായി വരട്ടെ. ലേശം നല്ല തിക്കിലാണ് വെള്ളം ഒഴിച്ച് കൊടുക്കണം. മിക്സി കഴുകിയിട്ട് ആ വെള്ളം കൂടി ഇതിൽ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ആ മിക്സി ഒന്ന് കഴുകി കഴിഞ്ഞാൽ നമുക്ക് ആ വെള്ളം കൂടി ഇതിൽ ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ കണ്ടോ, നമ്മളെ മസാല ഇതാ നമ്മൾ റെഡിയാക്കി തിളച്ച് കൊണ്ടിരിക്കുന്നുണ്ട്. നല്ലോണം ഒന്ന് കുക്കായി വരട്ടെ. നമ്മളെല്ലാം വെള്ളമൊക്കെ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ചേർത്ത് ഉപ്പൊക്കെ ഇട്ട് ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, മീനൊന്ന് പൊരിച്ചെടുക്കണം. മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട് ഇതാ താവ് അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്, എണ്ണ ഒഴിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, മീനില്ല ഇട്ടിട്ട് പൊരിച്ചെടുക്കാം. ചെറുതാക്കി ഒന്ന് പൊരിച്ചെടുക്കാം. എല്ലാം പൊരിച്ച് പൊരിച്ചെടുക്കാം. ഇതേപോലെ നമുക്കെല്ലാം ഇതിൻ്റെ മുകളിൽ നിരത്തി കൊടുക്കാം. അപ്പോൾ അതൊന്ന് പൊരിച്ചെടുക്കാം. ഇപ്പം നമ്മളെ മീനിൻ്റെ കറി ഇതാ റെഡി ആയിട്ടുണ്ട്. അടിപൊളി കറി ഇതാ റെഡിയായി വന്നിട്ടുണ്ട്. കറി കുക്ക് റെഡിയായി കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ, നമ്മൾ പൊരിച്ച മീനുണ്ടല്ലോ, ഇതിലിട്ടിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് തിളപ്പിക്കണം. അപ്പോൾ മീൻ ഇതാ ഞാനിവിടെ പൊരിച്ച് വെച്ചിട്ടുണ്ട്. കണ്ടതാ മീൻ പൊരിച്ച് വെച്ചത്. ഇനി നമുക്കിത് എന്ത് ചെയ്യുക, ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇനി കയ്യിലിട്ട് ഇളക്കരുത്. അപ്പോൾ മീൻ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് ഇനി നമുക്ക് എന്ത് ചെയ്യുക, ചെറുതായിട്ടൊന്ന് തിളപ്പിച്ച് കൊണ്ടെടുക്കാം. ഒന്ന് ചെറുതായിട്ടൊന്ന് തിളപ്പിച്ച് കൊണ്ടെടുക്കുക. ഒരു 10 മിനിറ്റ് ഒന്ന് തിളപ്പിച്ച് കൊണ്ടെടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ചെറിയുള്ളിയും കരുവേപ്പിലയും കടുക് ഇട്ടിട്ട് ചെറിയൊരു ഫ്രൈ വറവ് ഇതിൻ്റെ മുകളിലൊക്കെ ഇട്ടെടുത്താൽ ഇപ്പം നമ്മളെ മീൻകറി റെഡി. ഇതൊരു സ്പെഷ്യൽ മീൻകറിയാണ് കേട്ടോ. ഇപ്പം കണ്ടതാ ചെറിയ ഉള്ളി, കടുക്, കരുവേപ്പില നമ്മൾ എണ്ണയിൽ ഫ്രൈ ആക്കി നല്ല നല്ല താളിപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യാന്ന് പറഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് നമ്മളെ കറിയിൽ മീൻകറിയിലേക്ക് മീൻ മസാലയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നല്ല വെറൈറ്റി ടേസ്റ്റിയാണ്, നല്ല അടിപൊളി കറിയാണ്. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, മീനും കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത് അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ചെറുതായിട്ടൊന്ന് ചുവറ്റിച്ച് ലേശം കറി നമുക്ക് ഇതിലേക്ക് എടുത്തിട്ട് ആ എണ്ണ വറവെല്ലാം കൂടി നമുക്ക് അതിലേക്ക് ആക്കി. ഇപ്പം നമ്മളെ മീൻകറി ഇതവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, തീ ഓഫാക്കി ഇങ്ങനെ ഒരു 5 മിനിറ്റ് അടച്ചാടെ വെച്ചിട്ട്. അപ്പം നമ്മളെ മീൻകറി ഇതാ റെഡി ആയിട്ടുണ്ട്. അടിപൊളി നല്ല ടേസ്റ്റ് ആട്ടോ. അതാ എല്ലാ മീൻ കറിയൊക്കെ റെഡിയായിട്ടുണ്ട്. കണ്ടതാ ഓവർ കയ്യിലിട്ട് ഇളക്കാൻ പറ്റില്ല, മീൻ പൊടിഞ്ഞു പോകും. നല്ല ടേസ്റ്റുള്ള കറിയാണ്. ഇതിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ട്, അടിപൊളി ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല കോമ്പിനേഷനുള്ളൊരു ഫുഡാണ്. ഇനി നെയ്ച്ചോറിനൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഡിഷ് മീൻ കറി കേട്ടോ. അത് നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കിക്കാൻ അതിൻ്റെ കൂടെ കഴിക്കുക, നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ള. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്.
അപ്പോൾ റിച്ചസ് കിച്ചൺ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ആ സബ്സ്ക്രൈബർ ബട്ടൺ ഒന്ന് അമർത്താൻ മറന്നു പോകരുത്. ബെല്ലൈക്കൺ ഒന്ന് അമർത്തി കൊടുക്കണേ. ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷനിൽ അമർത്തി കൊടുക്കുക. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് പുതിയൊരു റെസിപ്പി ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും thank you, tata, good bye, ശുഭരാത്രി, ശുഭനിദ്ര.